കായംകുളം എരുവ സൗത്ത്് ഗവൺമെന്റ് LPSൽ അനുമോദന സമ്മേളനവും അസംബ്ലി ഹാൾ ഉദ്ഘാടനവും നടന്നു. നഗരസഭാ വൈസ് ചെയർമാനും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോനും ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം എരുവ സൗത്ത്് ഗവൺമെന്റ് LP സ്കൂളിൽ അനുമോദന സമ്മേളനവും അസംബ്ലി ഹാളിന്റെ ഉദ്ഘാടനവും നടന്നു. അസംബ്ലി ഹാളിന്റെ ഉദ്ഘാടനം നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് നിർവഹിച്ചു.
നമ്മുടെ കുഞ്ഞുങ്ങൾ ഉപജില്ലയിൽ ഒരു പ്രധാന സ്ഥാനം അലങ്കരിച്ചിരിക്കുകയാണ്. കാരണം ഇതിനു വേണ്ടിയിട്ട് അവരെ പ്രാപ്തരാക്കിയത് നമ്മുടെ അധ്യാപകരും അതുപോലെ തന്നെ SMCയും രക്ഷകർത്താക്കളുടെയും ഒക്കെ തന്നെ കഴിവാണ്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളുടെ കഴിവുകളെ അവരുടെ ഈ ഒരു LP വിഭാഗത്തിൽ പഠിക്കുമ്പോഴാണ് അവരുടെ കലാവാസനകൾ പുറത്തേക്ക് എന്താണ് ഓരോരുത്തരുടെയും മികവ് അല്ലെങ്കിൽ അവരുടെ അഭിരുചി എന്താണെന്ന് കണ്ടെത്തിക്കൊണ്ട് അതിലേക്ക് കൈപിടിച്ച് ഉയർത്താനും അവർക്കതിന് പരിശീലനം കൊടുത്ത് അവരെ വേദിയിലേക്ക് എത്തിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം എന്ന് പറയുന്നത് വളരെ ശ്ലാഘനീയമായിട്ടുള്ള ഒന്നാണ്. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ കുട്ടികളെ പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ട് ഏറെ ബുദ്ധിമുട്ടുള്ള ഒരു ഘട്ടമാണ് LP വിഭാഗം എന്ന് പറയുന്നത്. കാരണം അവിടെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ പഠനത്തിലായാലും അവരുടെ പാഠ്യേതര വിഷയങ്ങളിലായിട്ടും കലാവിഭാഗത്തിലായാലും കായിക വിഭാഗത്തിലും അവരുടെ കഴിവുകൾ കണ്ടെത്തിക്കൊണ്ട് അവരെ നമ്മുടെ സമൂഹത്തിന്, നാടിന് ഉതകുന്ന രീതിയിൽ നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമായി വളർത്തി തീർക്കാൻ കഴിയേണ്ട ഒരു കാലഘട്ടമാണ് LP വിഭാഗം എന്ന് പറയുന്നത്.
അനുമോദന സമ്മേളനവും പരിപാടിയും കായംകുളം നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ നിർവഹിച്ചു.
അവിടെ അധ്യാപകരും രക്ഷിതാക്കളും കുഞ്ഞുങ്ങളും മാത്രമല്ല, പൊതുസമൂഹവും നാടിന്റെ നാനാഭാഗത്തുള്ള വിവിധ വിഭാഗങ്ങളിലുള്ള എല്ലാവരും ചേർന്നെങ്കിൽ മാത്രമേ നമ്മുടെ വിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളായി മാറുകയുള്ളൂ എന്നുള്ളതാണ്. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അക്കാദമിക നിലവാരം മെച്ചപ്പെട്ടു വരുമ്പോൾ അവിടുത്തെ ഭൗതിക സാഹചര്യങ്ങൾ വികസിപ്പിക്കുന്നതിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നുള്ളതാണ് അന്ന് അദ്ദേഹം സൂചിപ്പിച്ചത്. അത് തന്നെയാണ് ഇന്ന് നമ്മുടെ ഈ സ്കൂളിൽ അക്ഷരാർത്ഥത്തിൽ നമുക്ക് പറയാൻ കഴിയും. നമ്മുടെ ഈ അസംബ്ലി ഹാളിന്റെ നിർമ്മാണം PTA ഏറ്റെടുത്ത് വിവിധ എല്ലാവരുടെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ചെയ്ത ഈ അസംബ്ലി ഹാളിന്റെ നിർമ്മാണം നമ്മുടെ സ്കൂളിന് വലിയൊരു അസറ്റ് തന്നെയാണ്. നഗരസഭ എന്ന രൂപത്തിൽ ഘട്ടം ഘട്ടമായി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങളെ കൊണ്ടാകുന്ന തരത്തിൽ ചെയ്തു വരികയാണ്. ഈ വർഷവും ഇവിടത്തേക്ക് മെയിൻ്റനൻസിനായിട്ട് ഒരു 6 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. അവിടെ ബാക്കിയുള്ളവർ കൂടി ചേർന്ന് നമ്മുടെ സ്കൂളിലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കുവാൻ ഉതകുന്ന അല്ലെങ്കിൽ അവരുടെ അക്കാദമിക പ്രവർത്തനങ്ങൾക്ക് കരുത്താകുവാൻ നമ്മുടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ട് പോകുവാനുള്ള ഒരു തെളിവ് കൂടിയാണ് ഇന്നിവിടെ നടന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഈ സൗകര്യങ്ങൾ ഒരുക്കപ്പെട്ടത്. ഒരു അസംബ്ലി ഹാളെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അസംബ്ലി എന്ന് പറയുമ്പോൾ ഈശ്വര പ്രാർത്ഥന മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. അവിടെ അവരുടെ സ്വഭാവ രൂപീകരണത്തിന് ഉതകുന്ന തരത്തിലുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾ ആ അസംബ്ലിയിലൂടെ നമ്മൾ നടത്തപ്പെടുന്നുണ്ട്.
സ്കൂൾ SMC chairman Suresh K അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ലജുമോൾ എൽ സ്വാഗതം പറഞ്ഞു. കലോത്സവ പ്രതിഭകൾക്കുള്ള സമ്മാനദാനം കായംകുളം AEO A സിന്ധുവും നിർവഹിച്ചു. ആലപ്പുഴ ഡയറ്റിലെ സീനിയർ ലെക്ചറർ അഡ്വക്കേറ്റ് എൻ ശ്രീകുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. നഗരസഭാ കൗൺസിലർ രാജശ്രീ കമ്മത്ത് ശാസ്ത്രോത്സവ പ്രതിഭകൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. കായിക പ്രതിഭകൾക്കുള്ള സമ്മാനദാനം CRC coordinator Dhanya നിർവഹിച്ചു. സ്കൂൾ പത്രത്തിന്റെ പ്രകാശനം മുൻ HM Rejimol VT നിർവഹിച്ചു. അമ്പിളി ഹരികുമാർ, അൻഷാദ് വാഹിദ്, ഷൈനി ഷിബു, രാജേഷ് കമ്മത്ത്, കാവിൽ നിസാം, ജീന അൻസാരി, അഡ്വക്കേറ്റ് ഇ സമീർ, പ്രഭാഷ് പാലാഴി, ഡാനിയൽ, ശോഭനകുമാരി, രവീന്ദ്രൻ, അൻവർ ഉസ്മാൻ, സുജാത, വിഠലദാസ്, വേലിയിൽ ശ്രീകുമാർ, അനീഷ്, നസീബ്, ഷെജി VS തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.